Hello, welcome back. അപ്പോൾ ഇന്ന് ഞാനൊരു കുഞ്ഞു റിവ്യൂ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ റിവ്യൂ ചെയ്യാൻ പോകുന്നത് ഈ ഒരു പ്രോഡക്റ്റ് ആണ് കേട്ടോ. ഇത് വന്നിട്ട് ബി ബോഡി വൈസിന്റെ അണ്ടർആം റോൾ ഓൺ ആണ്. എൻ്റെ ഒരു കുറച്ച് നാൾ മുൻപുള്ള ഹോൾ വീഡിയോ കണ്ടവർക്ക് മനസ്സിലാവും, ഞാൻ അതിൽ ഇത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് ഞാൻ പറഞ്ഞത് ഞാനിത് യൂസ് ചെയ്തിട്ട് ഇതിൻ്റെ റിവ്യൂ എന്തായാലും പറയും എന്നുള്ളത്. അപ്പോൾ ഞാൻ ഓൾമോസ്റ്റ് ഒരു 3 months ആവാറായി കേട്ടോ ഞാനിത് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. ദേ ഞാൻ ഓൾറെഡി 2 ബോട്ടിൽസ് കാലിയാക്കി കഴിഞ്ഞു. ഇതിൽ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് 3 months കഴിയുമ്പോഴാണ് റിസൾട്ട്സ് നല്ലപോലെ വിസിബിൾ ആവുന്നുള്ളത്. അപ്പോൾ ഓൾമോസ്റ്റ് 3 months ആവാറായി. അപ്പോൾ എന്തായാലും ഞാൻ റിവ്യൂ പറയാമെന്ന് വിചാരിച്ചു. എൻ്റെ എക്സ്പീരിയൻസും കാര്യങ്ങളാണ് ഞാനിതിൽ പറയുന്നത്. അപ്പോൾ ഇത് വന്നിട്ട് പാരബൻ ഫ്രീ ആണ്, സൾഫേറ്റ് ഫ്രീ ആണ്, അങ്ങനെയൊക്കെ ഒരുപാട് ഗുണങ്ങളുള്ള ഒരു പ്രോഡക്റ്റ് ആണ് കേട്ടോ ഇത്. എന്ന് പറയുന്ന ഒരു മൈൽഡ് ഫ്രാഗ്രൻസ് ഉള്ള ഒരു റോൾ ഓൺ ആണ് കേട്ടോ. ഫസ്റ്റ് തന്നെ ഇതിന്റെ പോസിറ്റീവ് എന്ന് പറഞ്ഞാൽ നല്ല രീതിക്ക് ഓഡർ കൺട്രോളിംഗ് ആണ്. ഇത് നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു സ്വെറ്റിന്റെ സ്മെല്ലൊന്നും തന്നെ നമുക്ക് പുറത്ത് വരില്ല. നല്ല രീതിക്ക് ഓഡർ കൺട്രോൾ ചെയ്യും. ആ ഒരു ഫുൾ ഡേ നമ്മളെ ഓഡർ ഫ്രീ ആയിട്ട് നിർത്താനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. നിങ്ങൾക്ക് ഓഡർ കൺട്രോളിങ്ങിന് വേണ്ടിയിട്ട് ഈ ഒരു പെർഫ്യൂം പക്ക ആയിട്ട് വാങ്ങാം. പിന്നെ ഇതിൽ അവർ പറഞ്ഞ മെയിൻ ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ എനിക്കും അതായിരുന്നു വേണ്ടിയിരുന്നത്, പിഗ്മെന്റേഷൻ കുറയ്ക്കുക എന്നുള്ളത്. അപ്പോൾ പിഗ്മെന്റേഷൻ കുറയ്ക്കുക, കറക്റ്റ് 3 months use ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പിഗ്മെന്റേഷൻ നല്ല രീതിക്ക് കുറയും എന്നൊക്കെയാണ് ഇതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എനിക്ക് ഓൾറെഡി എൻ്റെ ഈ നെക്കിലുള്ളത് പോലെ തന്നെ നല്ല രീതിക്ക് പിഗ്മെന്റഡ് ആണ് എൻ്റെ അണ്ടർആംസും. അപ്പോൾ ആ ഒരു അണ്ടർആംസിൽ ഞാനിത് യൂസ് ചെയ്തതിൽ ഭയങ്കര ഒരു ഡ്രാസ്റ്റിക് ചേഞ്ച് ഒന്നും എനിക്ക് ഫീൽ ചെയ്തില്ല. പക്ഷേ വളരെ കുറഞ്ഞ രീതിയിൽ എനിക്ക് ആ ഒരു പിഗ്മെന്റേഷൻ മാറിയതായിട്ട് കാണാനായിട്ട് സാധിച്ചു. ഭയങ്കര ഒരു ഡ്രാസ്റ്റിക് ചേഞ്ച് പ്രതീക്ഷിച്ചിട്ട് ആരും ഈ ഒരു റോൾ ഓൺ വാങ്ങണ്ട. പക്ഷേ ഓഡർ കൺട്രോളിങ്ങിന് ഇത് ഭയങ്കര ബെനിഫിഷ്യലാണ്. പിന്നെ ഈ പാരബിൻ ഫ്രീ ആണ്, സൾഫേറ്റ് ഫ്രീ ആണ്. അതുപോലെ തന്നെ ഞാൻ വാങ്ങിയത് ഈ ഒരു ഫ്ലോറ എന്ന് പറയുന്ന ഒരു വേരിയന്റ് ആണ് കേട്ടോ. ഇതിന്റെ തന്നെ ഫ്രാഗ്രൻസ് ഫ്രീ ആയിട്ടുള്ള ഒരു വേരിയന്റ് ഉണ്ട്. പിന്നെ വേറെയും 1-2 വേരിയൻസ് ഉണ്ടെന്ന് പറയുന്നത് കേട്ടു, പക്ഷേ എനിക്കറിയില്ല. ഫ്രാഗ്രൻസ് ഫ്രീ ഉണ്ടെന്നുള്ളത് അറിയാം. പിന്നെ ഈ ഒരു ഫ്ലോറ, ഇതിൽ ഒരു മൈന്യൂട്ട് ആയിട്ടൊരു ഫ്രേഗ്രൻസ് ആണുള്ളത്. അപ്പോൾ ഓഡർ കൺട്രോളിങ്ങിന് മസ്റ്റായിട്ട് നമുക്ക് ഈ ഒരു പ്രോഡക്റ്റ് യൂസ് ചെയ്യാം. പിന്നെ റേറ്റും ഭയങ്കര അഫോർഡബിൾ ആണ്. വെറും 349 rupees മാത്രമേ ഇതിനുള്ളൂ. ഓഡർ കൺട്രോളിങ്ങിന് ബെസ്റ്റ് ആയിട്ടുള്ളൊരു റോൾ ഓൺ ആണ്. പിഗ്മെന്റേഷൻ മാറാനായിട്ടുള്ള ആ ഒരു കാര്യത്തിന് ഇത് വാങ്ങാതിരിക്കുന്നതാണ് നല്ലത്. വളരെ മൈന്യൂട്ട് ആയിട്ടുള്ള ഡിഫറൻസ് മാത്രമേ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇവർ 3 months പറഞ്ഞു. 3 months എനിക്ക് വലിയ ഡിഫറൻസ് ഒന്നും തോന്നിയില്ല. മേ ബി ഇനിയും കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്താൽ എന്തെങ്കിലും മാറ്റം വരുമോ എന്നുള്ളത് എനിക്കറിയില്ല. സോ പിഗ്മെന്റേഷൻ റെഡ്യൂസ് ചെയ്യുക എന്നുള്ളൊരു പേർപ്പസിന് വേണ്ടിയിട്ട് ഇത് വാങ്ങാൻ ഞാൻ പറയില്ല. പക്ഷേ ഓഡർ കൺട്രോളിങ്ങിന് ഇത് നിങ്ങൾക്ക് മസ്റ്റായിട്ട് വാങ്ങാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ടാറ്റാ.